പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 9-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ വായനയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്കാ എഴുതിയ സുവിശേഷം 7-ാമത്തെ അധ്യായം 11 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. അപ്പോൾ അവൻ പറഞ്ഞു, യുവാവേ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക. മരിച്ചവൻ ഉടനെ എഴുന്നേറ്റിരുന്നു. അവൻ സംസാരിക്കാൻ തുടങ്ങി. യുവാവേ, എഴുന്നേൽക്കുക. സാഹചര്യം ഇതാണ്. യേശു നായീനിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുന്നതാണ് സംഭവം. കഫർനാമിലെ സിനഗോഗിൻ്റെ അധികാരിയുടെ ഭൃത്യനെ സുഖപ്പെടുത്തിയതിനു ശേഷം 50 കിലോമീറ്റർ കാൽനടയായിട്ട് വന്നാണ് യേശു നായിനിലെത്തുക. നായിനിൽ ചെറിയൊരു പട്ടണമാണ്. അവിടെ വരുമ്പോൾ ഒരു മരിച്ചുപോയ മകനെ, ഏക മകനെ അവൻ്റെ ശവമഞ്ചത്തിന് പിന്നാലെ വരുന്ന അമ്മ അവരെ ശവക്കല്ലറയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ചാണ് യേശു അവരെ കാണുക. രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. യേശു ആ അമ്മയെ കണ്ടു മനസ്സലിഞ്ഞു പറഞ്ഞു, കരയണ്ട. അവൻ ശവമഞ്ചത്തെ തൊട്ടു, ശവമഞ്ചം വലിച്ചു നിന്നു. അപ്പോഴാണ് യുവാവിനോട് പറയുക, യുവാവെ എഴുന്നേൽക്കുക. രണ്ട് കാര്യങ്ങൾ, കരയണ്ട, എഴുന്നേൽക്കുക. നമ്മൾ പറയാറുണ്ട് മറ്റുള്ളവരോട് കരയണ്ട, കരയണ്ട എന്ന് പറയണമെന്നുണ്ടെങ്കിൽ കണ്ണീരിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കി പരിഹരിക്കാൻ സാധിക്കുന്നതായിരിക്കണം. യേശു കരയണ്ട എന്ന് പറഞ്ഞു. കാരണം കരയുന്നത് മകൻ മരിച്ചു പോയതിന് പേരിലാണ്. ആ മകനെ ഉയർപ്പിക്കുമെന്നുകൊണ്ടാണ് യേശു പറയുന്നത് കരയണ്ട. അവൻ യേശു അവളുടെ കണ്ണീരൊപ്പി. എന്നിട്ട് യുവാവിനോട് പറഞ്ഞു, യുവാവെ എഴുന്നേൽക്കുക. മരിച്ചവൻ യേശുവിൻ്റെ വാക്ക് കേട്ടു എണീറ്റിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇന്നും ഏറെ പ്രസക്തമാണ്. യുവാവെ എഴുന്നേൽക്കുക. മരിച്ചവൻ വാക്ക് കേട്ടു എണീറ്റിരുന്നു. ഇപ്പോൾ യുവജനത്തോട് പ്രത്യേകം പറയുന്നൊരു കാര്യമാണ്, എഴുന്നേൽക്കുക, നിഷ്ക്രിയത്വം അവസാനിപ്പിക്കുക, ഭയമൊഴിവാക്കുക, ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക, വാ തുറക്കുക, എണ്ണി സംസാരിക്കുക, എഴുന്നേറ്റിരിക്കുക. ഇപ്പോൾ ഭയം, നിഷ്ക്രിയത്വം, നിസ്സംഗത വെടിഞ്ഞ് സമൂഹത്തിൽ പരിവർത്തനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും യുവജനങ്ങൾക്ക്. യുവാക്കൾ എഴുന്നേൽക്കണം, നട്ടെല്ല് നിർത്തണം, സംസാരിക്കണം, വാ തുറക്കണം. അപ്പം ഇവിടെ കരയണ്ട എന്ന് പറയുന്നതും എഴുന്നേൽക്കുക എന്ന് പറയുന്നതും നമുക്ക് മാതൃകയാകട്ടെ. കണ്ണീരൊപ്പാൻ തയ്യാറാകണം. അതോടൊപ്പം അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ വാ തുറക്കാൻ, സംസാരിക്കാൻ, പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോകാതെ യുവജനങ്ങൾ എഴുന്നേൽക്കണം. അതിനുള്ള കൃപ നമ്മുടെ തരട്ടെ. എഴുന്നേറ്റിരുന്ന് സംസാരിക്കുന്ന യുവാവ് ഒരു മാതൃകയാവട്ടെ.
നിൻ വഴിയേ നടക്ക.